ഖത്തറിലെ US airbase ലക്ഷ്യമിട്ട് ജൂൺ 23-ന് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായവർക്ക് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പൗരന്മാർക്കും താമസക്കാർക്കും നഷ്ടപരിഹാരത്തിനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ തീരുമാനം. മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ വീണുണ്ടായ നാശനഷ്ടങ്ങൾക്കാണ് നഷ്ടപരിഹാരം നൽകുക. മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വീണ് വീടുകൾ, കെട്ടിടങ്ങൾ, വാഹനങ്ങൾ, വ്യവസായിക വസ്തുക്കൾ, അതായത് വ്യവസായ സ്ഥാപനങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ച എല്ലാവർക്കും നഷ്ടപരിഹാരത്തിനായി ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. മെട്രാഷിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതേസമയം പ്രഖ്യാപനം വന്ന തീയതി, അതായത് ജൂലൈ 13 മുതൽ 2 ദിവസത്തിനുള്ളിൽ മെട്രാഷ് ആപ്ലിക്കേഷൻ വഴി അപേക്ഷിക്കുന്നവർക്ക് മാത്രമേ നഷ്ടപരിഹാരം ലഭിക്കൂ. ഇതിനായി ചെയ്യേണ്ടത് മെട്രാഷ് ആപ്പ് ഓപ്പൺ ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് വിത്ത് അസ് എന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്ത് റിക്വസ്റ്റ് ക്ലിക്ക് ചെയ്ത് തുടർന്ന് ലഭിക്കുന്ന ടാബിൽ നിന്ന് ആവശ്യമായ റിപ്പോർട്ട് ഡാമേജ് എന്ന് തുടങ്ങുന്ന സേവനം തിരഞ്ഞെടുത്ത് വിവരങ്ങൾ പൂരിപ്പിച്ച് വിവരങ്ങളും വിലാസങ്ങളും നൽകി ചിത്രങ്ങളോ അനുബന്ധ രേഖകളോ ഉണ്ടെങ്കിൽ അവയും അപ്ലോഡ് ചെയ്യണം.